ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ എന്തും ആയുധമാകും. വിജയം മാത്രമാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ എന്തും ആയുധമാക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ സന്നദ്ധമാകും. അതിൽ ആര് വിജയിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ഏത് മുന്നണിയുടെ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്കാണ് വിജയ സാധ്യത എന്ന് പറയാൻ. പാലക്കാടും അത് തന്നെ സംഭവിക്കുന്നു. അവസാനത്തെ ആയുധം CPIM വലിയ പ്രചരണായുധമാക്കി മാറ്റിയിരിക്കുന്നത് ചാണ്ടി ഉമ്മന്റെ ഒരു ഫോട്ടോയാണ്. ചാണ്ടി ഉമ്മൻ മഹാരാഷ്ട്രയിൽ ഇലക്ഷൻ പ്രചാരണം നടത്തുന്ന ഫോട്ടോ. അവിടെ മത്സരിക്കുന്നത് BJPയും അതോടൊപ്പം തന്നെ congress അടക്കമുള്ള മഹാവികാസ് അഘാഡിയും തമ്മിലാണ്. ശരത് പവാറിന്റെ NCPക്ക് നല്ല സ്വാധീനമുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ആ മുന്നണിയിലാണ് CPM മത്സരിക്കുന്നത്. CPIM പ്രവർത്തകർ സജീവമായി ഇലക്ഷൻ പ്രചാരണ രംഗത്തുണ്ട്. അവിടെ ചാണ്ടി ഉമ്മനും എത്തുന്നു, CPIM പ്രവർത്തകരെ കാണുന്നു, അവരുടെ കൈപിടിച്ച് ഉയർത്തുന്നു. ആ ഫോട്ടോ പ്രേക്ഷകർക്ക് കാണാൻ കഴിയും. ഈ ഫോട്ടോ ചാണ്ടി ഉമ്മൻ Facebook ഇൽ പങ്കുവച്ചിരുന്നു. 2 ദിവസം മുമ്പാണ് പങ്കുവച്ചത്. അത് സാധാരണ ഒരു ചിത്രം എന്ന നിലയിൽ മാത്രമേ ആദ്യം ഇതിനെ എല്ലാവരും കണ്ടിരുന്നുള്ളൂ. പക്ഷേ ഇതിന് പിറകിൽ മറ്റൊരു രാഷ്ട്രീയമുണ്ട്. കോൺഗ്രസിനകത്തെ തമ്മിൽ പോരിൻ്റെ ഒരു കഥയുണ്ട്. അതോടൊപ്പം ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു കാര്യവും കൂടിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിക്കുന്നു. ആ ഘട്ടത്തിലും അവിടെ ഉണ്ടായിരുന്നില്ല ചാണ്ടി ഉമ്മൻ. ഒരു ഘട്ടത്തിൽ സന്ദർശിക്കരുത് എന്ന് ചാണ്ടി ഉമ്മൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറിയിച്ചു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അത് വലിയ വാർത്തയായി വന്ന ഘട്ടത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കല്ലറ സന്ദർശിക്കാൻ ചാണ്ടി ഉമ്മൻ അനുമതി നൽകിയത് എന്നും പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടിക്കെതിരെ പട നയിച്ച ആളുകളിൽ ഒരാൾ, ഉമ്മൻചാണ്ടിക്കെതിരെ നിലപാടെടുത്ത ആളുകളിൽ ഒരാൾ ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ നിലപാട് തന്നെയാണ് ചാണ്ടി ഉമ്മനെ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരാക്കി മാറ്റിയത്. അദ്ദേഹം മഹാരാഷ്ട്രയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. മഹാരാഷ്ട്രയിലായിരുന്നു അദ്ദേഹം പ്രചാരണം നടത്തിയത്. മഹാരാഷ്ട്രയിൽ മലയാളികൾ ഉള്ള സ്ഥലങ്ങളിൽ അദ്ദേഹം സജീവമായി രംഗത്തുണ്ടായിരുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ് മുഴുവൻ നോക്കിയാൽ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും ഉണ്ട്. പക്ഷേ എവിടെയും പാലക്കാട് എത്തിയതിൻ്റെ ചിത്രമില്ല. ഏറ്റവും ഒടുവിലാണ് സർജിക്കൽ സ്ട്രൈക്ക് എന്ന പോലെ അദ്ദേഹം CPIM നേതാക്കളോടൊപ്പം നിൽക്കുന്ന, പ്രവർത്തകരോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ Facebook ഇൽ പങ്കുവെച്ചത്. എന്തിന് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് പാലക്കാട് വോട്ടർമാർ ചോദിക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് തന്നെ, കോൺഗ്രസിലെ യുവ നേതാക്കളിൽ നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ പ്രതിഷേധമുണ്ട്. സ്ഥാനാർത്ഥിയാക്കിയതിന് എതിരെ അവർക്ക് മനസ്സിൽ അവർക്ക് പറയാനുള്ളത് പറയേണ്ടതുണ്ട്. പക്ഷേ അത് പുറത്തു പറയാൻ കഴിയുന്നില്ല എന്ന് മാത്രം. അതുകൊണ്ടാണ് ഇത്തരം ഫോട്ടോകളിലൂടെ ചിത്രങ്ങളിലൂടെ ചില സൂചനകൾ നൽകുന്നത് എന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിക്കണമെന്ന ആഗ്രഹം രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രകടിപ്പിച്ചിരുന്നു. ആ ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ചാണ്ടി ഉമ്മൻ എതിർത്തത്? പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ കല്ലറ സന്ദർശിച്ച ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം പോകാൻ തയ്യാറായില്ല ചാണ്ടി ഉമ്മൻ എന്നതുകൂടി മറന്നു പോകരുത്. എന്ന് വെച്ചാൽ യൂത്ത് കോൺഗ്രസിനകത്തും congress പ്രവർത്തകർക്ക് ഇടയിലും രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ, VD സതീശന് എതിരെ അസ്വാഭാവികമാണല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ VD സതീശന്റെ സ്ഥാനാർത്ഥിയാണ്, ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥിക്ക് എതിരെ എന്ന് വെച്ചാൽ അത് VD സതീശനെതിരെയാണ്, അത് ഷാഫി പറമ്പിലിനെതിരെയാണ്. ആ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ പ്രവർത്തകരും പ്രാദേശിക നേതാക്കളും ഇതിനു മുമ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. AK Shanib youth Congress നേതാവായിരുന്നു, congress നേതാവായിരുന്നു പാലക്കാട് ജില്ലയിലെ. അദ്ദേഹം പരസ്യമായി രാഹുൽ മാങ്കൂട്ടത്തിലെ തള്ളിപ്പറഞ്ഞ് പുറത്തേക്ക് വരികയും സരിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്ത ആളാണ്. LDF സ്ഥാനാർത്ഥിയോടൊപ്പമാണ് അദ്ദേഹം ഇപ്പോഴുള്ളത്. അദ്ദേഹം മാത്രമല്ല, കോൺഗ്രസിന്റെ വിവിധ തലങ്ങളിലുള്ള പ്രാദേശിക നേതാക്കൾ രാജിവെച്ച് രംഗത്ത് വരികയും രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറയുകയും ചെയ്തിരുന്നു എന്ന് നാം ഓർക്കണം. അതെല്ലാം പ്രതിഫലിക്കുന്നത് പാലക്കാട് മാത്രം ഉള്ള ഒരു പ്രശ്നമല്ല, അതിന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒരു രാഷ്ട്രീയ മാനമുണ്ട്. കോൺഗ്രസിനകത്ത് അത് വലിയ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തോൽക്കണം എന്നാഗ്രഹിക്കുന്നവർ കോൺഗ്രസിനകത്ത് തന്നെയുണ്ട്. അവർ ചെറിയ ആളല്ല, പ്രബലന്മാരാണ്. K മുരളീധരനാണ്, രമേശ് Chennithala യാണ്, K സുധാകരനാണ്, ചാണ്ടി ഉമ്മനാണ്, A ഗ്രൂപ്പാണ്. ഈ അഞ്ചോ ആറോ വിഭാഗത്തിന്റെ താല്പര്യം അവിടെയുണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ തോൽക്കണം എന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും പ്രവർത്തിക്കുന്നവരും ആരാണ്? ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, VD Satheesan. VD സതീശനും VD സതീശനെ പിന്തുണക്കുന്നവരും മാത്രം. അതാണ് congress രാഷ്ട്രീയത്തിലെ ഇപ്പോഴത്തെ സ്ഥിതി. ആ സമയത്താണ് ഇത്തരമൊരു ഫോട്ടോ വരുന്നത് ഫേസ്ബുക്കിൽ. സ്വാഭാവികമായും അത് ചർച്ചയാവും. ചാണ്ടി ഉമ്മൻ CPIM നേതാക്കളോടൊപ്പം നിൽക്കുന്ന ഫോട്ടോയാണ്. അത് വലിയ സന്ദേശമാണ് പാലക്കാട് ജനങ്ങൾക്ക് നൽകുന്നത്. ആരോടൊപ്പം നിൽക്കണം നിങ്ങൾ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ചാണ്ടി ഉമ്മൻ നൽകിയിരിക്കുന്നത്. വോട്ടർമാരെ, നിങ്ങൾ ആരോടൊപ്പം നിൽക്കണം? ചുവപ്പിനോടൊപ്പം നിൽക്കണം, CPIM-നോടൊപ്പം നിൽക്കണം എന്ന് വെച്ചാൽ ഡോക്ടർ P സരിനോടൊപ്പം നിൽക്കണം എന്ന സന്ദേശമാണ് ആ ഫോട്ടോയിലൂടെ ചാണ്ടി ഉമ്മൻ, കേരളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട congress നേതാവായ ഉമ്മൻചാണ്ടിയുടെ മകൻ നൽകിയിരിക്കുന്നത് എന്നാണ് ആ ഫോട്ടോയിലൂടെ നൽകുന്ന സന്ദേശം എന്ന ചർച്ച മണ്ഡലത്തിൽ സജീവമാക്കാൻ LDFന് കഴിഞ്ഞിട്ടുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഏറ്റവും ഒടുവിൽ വീട് വീടാന്തരം കയറി സംസാരിക്കുന്നതിലൂടെ congress നേതാക്കൾ തന്നെ ഈ സൂചന congress പ്രവർത്തകർക്ക് നൽകുന്നു എന്ന വാർത്തകളാണ് പാലക്കാട് നിന്നും ഏറ്റവും ഒടുവിൽ വരുന്നത്.